Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. പാലക്കാട് ബംഗ്ലാദേശ് മുസ്ലിം എന്ന് കരുതി ഒരു 31 വയസ്സുകാരനെ ചിലർ തല്ലിക്കൊന്നു. ചിലരെന്ന് പറയുന്നത് ശരിയല്ല. ആർക്കായിരിക്കും ബംഗ്ലാദേശുകാരോട് പകയുണ്ടാവുക? ആർക്കാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കണ്ടാൽ കൊല്ലാൻ തോന്നുക? അവർ തന്നെയാണ് കൊന്നത്. ഈ കള്ളപ്പന്നികൾക്ക് എന്തിന്റെ ഭ്രാന്താണ്? ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവരുടെ തന്തമാർ ജന്മതീര് വാങ്ങിയതാണ്. ആ ബ്രിട്ടീഷുകാരെ കൊല്ലങ്ങളോളം ഇവിടെ കട്ടുമുടിച്ചും തോന്നിയത് കാണിച്ച് നടന്നിട്ടും ഈ നായിന്റെ മക്കളൊന്നും ഉണ്ടായിരുന്നില്ല രാജ്യത്തെ അവരിൽ നിന്നും സ്വതന്ത്രമാക്കാൻ. അവസാനം മറ്റുള്ളവരൊക്കെ ചേർന്ന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ തിരിച്ചു വാങ്ങിയപ്പോൾ ഇപ്പോൾ ഇന്ത്യ അവർക്ക് മാത്രമുള്ളതായി. എല്ലാറ്റിനും അവകാശികൾ അവർ മാത്രം. അവർക്കിഷ്ടമില്ലാത്ത ആളുകൾ ഇവിടെ പാടില്ല, അവർക്കിഷ്ടമില്ലാത്ത പേരുകൾ ഇവിടെ പാടില്ല. മുസ്ലിം പേരുകൾ മുഴുവൻ ഇവർ വെട്ടിമാറ്റി. ഇപ്പോൾ മുസ്ലിമാണെന്ന് കരുതി ആളുകളെ തല്ലിക്കൊല്ലാനും തുടങ്ങി. പാലക്കാട് സംഭവിച്ചതും മുസ്ലിം ഉന്മൂലനത്തിന്റെ ഭാഗം തന്നെയാണ്. മുസ്ലിങ്ങളോടുള്ള ഒടുങ്ങാത്ത പകയാണത്.
അവനെ സാധനം അടിച്ചപ്പോ ഗിറുന്നായിത്രേ.
वो भाषा आपको भाषा क्या है? हिंदी पाटना भाषा कौन सा भाषा?
हाँ, वो यहाँ यहीं का है।
आपको भाषा क्या भाषा? गाँव किधर है? तुम्हारा गाँव किधर है? बांग्लादेशी।
तुम बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी और तुम्हारे गांव में कहाँ है तुम?
दो ठोक, हाँ, हमारे घर।
बांग्लादेशी है बेटा, बांग्लादेशी।
और दो ठोके ये।
आपका बांग्लादेशी।
हाँ, आपको ये नहीं जानता। चेतन ये देखा पाटले गिर गया मैं।
ഈ വീഡിയോ കണ്ടാലറിയാം ആ പാവത്തിന് ഇവർ പറയുന്ന ഹിന്ദി മനസ്സിലാവുന്നില്ല എന്ന്. അക്രമികൾക്കറിയേണ്ടത് അവന്റെ ഭാഷയും നാടുമൊക്കെയാണ്. ഭാഷയും നാടുമൊക്കെ അറിഞ്ഞാൽ അവൻ ഏത് കൂട്ടത്തിൽപ്പെട്ടവനാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് നിന്റെ ഭാഷ ഏതാണെന്ന്. പിന്നെ അറിയേണ്ടത് അവന്റെ നാട്, അവന്റെ ഗ്രാമം, അതൊക്കെ ഏതാണെന്നാണ്.
ഗിറുന്നായിത്രേ.
भाषा आपको भाषा क्या है? हिंदी पाटना भाषा कौन सा भाषा?
हाँ, वो यहाँ यहीं का है।
आपको भाषा क्या भाषा? गाँव किधर है? तुम्हारा गाँव किधर है? बांग्लादेशी।
तुम बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी और तुम्हारे गांव में कहाँ है तुम?
दो ठोक, हाँ, हमारे घर।
बांग्लादेशी है बेटा, बांग्लादेशी।
और दो ठोके ये।
आपका बांग्लादेशी।
हाँ।
ഇവൻ കേരളത്തിലെത്തിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ തല്ലിക്കൊന്നവരുമായി ബന്ധമുള്ളവർ പറയുന്നത് ഇയാൾ കേരളത്തിൽ വന്നിട്ട് ആഴ്ചകളായി എന്നാണ്.
എന്തായാലും ഈ പാവത്തിന് നമ്മൾ കേരളീയരുടെ ഹിന്ദി മനസ്സിലാവുന്നില്ല. അതല്ലെങ്കിൽ പേടി കൊണ്ട് മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായിരിക്കുന്നു ആ ജീവിക്ക്. നിന്റെ നാടേതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ സഹോദരിക്ക് എഴുതിയെന്നോ സഹോദരിയെ എഴുതിയിട്ട് വന്നതെന്നോ എന്തൊക്കെയോ അയാൾ പറയുന്നത്. കൃത്യമായ ഹിന്ദിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഹോദരിയെ പറ്റി പറഞ്ഞപ്പോൾ കൊലയാളികൾ തീരുമാനിച്ചു അവൾ ബംഗ്ലാദേശിലാണെന്ന്. അപ്പോഴത്തെ ചോദ്യം നീ ബംഗ്ലാദേശിയാണല്ലേ എന്നായി. ആ വെപ്രാളത്തിനിടയിൽ, ആ പേടിക്കിടയിൽ ആ പാവം ഒന്ന് മൂളി. അതോടെ കഴിഞ്ഞു കഥ. ആ അടികൊള്ളുന്നതിനിടയിൽ ആ പാവം പറയുന്നുണ്ട്, നഹി ജാൻതാ ഹെ. ഈ കാട്ടുമാക്കാന്മാർ ചോദിക്കുന്നതും പറയുന്നതൊന്നും അവന് മനസ്സിലാവുന്നില്ല. എന്നിട്ടും തല്ലിക്കൊന്നു തന്തയില്ലാത്തവർ. ആദ്യമേ അത്യാവശ്യം പെരുമാറിയിട്ട് അവശനാണ് ആ പാവം. പിന്നെ പ്രതികരണം നഷ്ടപ്പെട്ടവനെ തല്ലാൻ ബഹുരസം എല്ലാവർക്കും. അതിനുവേണ്ടി ഒന്നിച്ചേരുകയും കൊല്ലപ്പെടേണ്ടവൻ അപരമതസ്ഥനാണെന്ന തോന്നലുണ്ടാവുകയും ചെയ്തപ്പോൾ പിന്നെ ചോരക്കൊതി വല്ലാണ്ട് മൂത്തു. നഷ്ടമായത് അന്നം തേടി മറുരാജ്യത്ത് നിന്ന് വന്നവൻ്റെ ജീവൻ. ഈ പാവത്തിൻ്റെ മുഖം കണ്ടിട്ട് എങ്ങനെയാണ് തല്ലിക്കൊല്ലാൻ കഴിഞ്ഞത്? ഭാഷ അറിയാത്ത നാട്ടിൽ ഒറ്റപ്പെട്ടു പോയവൻ്റെ നിസ്സഹായത, ഭയം കൊണ്ട് നാവിറങ്ങിപ്പോയവൻ്റെ അങ്കലാപ്പ്, തന്നെ കൊല്ലുമെന്ന മരണഭീതി എല്ലാം ആ മുഖത്തുണ്ട്. ആർക്കും തോന്നിയില്ല ഒരിറ്റു ദയ. ചോര ഛർദ്ദിച്ചിട്ടും മണിക്കൂറുകളോളം കിടന്നു തെരുവിൽ. ഇവർക്ക് അവൻ ബംഗ്ലാദേശി തന്നെയാവണം, കൂട്ടത്തിൽ മുസ്ലിമും. അമിത ദേശീയത മൂത്ത അക്രമികളുടെ ഉള്ളിൽ ഹിന്ദുക്കളല്ലാത്ത ഇന്ത്യക്കാരല്ലാത്ത എല്ലാവരും കൊല്ലപ്പെടണമെന്ന ചിന്തയാണ്. ഈ പാവം ജാർഖണ്ഡിൽ നിന്നോ ഛത്തീസ്ഗഡിൽ നിന്നോ വന്ന അതിഥി തൊഴിലാളിയാണ്. ഭാഷ അറിയാതെ ഒറ്റപ്പെട്ടു പോയ ഒരു മാനസിക രോഗി ramnarayan baiya. അയാളെയാണ് ബംഗ്ലാദേശിയും കള്ളനും മുസ്ലിമും എന്നുമൊക്കെ ഊഹിച്ചു കൂട്ടി തല്ലിക്കൊന്നത്. എന്തിന്റെ ചൊരുക്കായിരുന്നു ഈ പന്നിന്റെ മക്കൾക്ക് ഒരു ജീവൻ തല്ലിക്കൊന്നില്ലാതാക്കാൻ? അതിനുവേണ്ടി അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന കള്ളക്കഥ മെനയുന്നവർ കുരുപ്പുകളെ പച്ചവെള്ളം കിട്ടാതെ പുഴുത്തു ചാകും നിങ്ങളൊക്കെ. ഇനി ഇതേ വിഷയത്തിൽ ഓരോ മാധ്യമങ്ങളിൽ ഓരോരുത്തർ കൊടുക്കുന്ന റിപ്പോർട്ടുകളും ആടിനെ പട്ടിയാക്കുന്നതും പട്ടിയെ പേപ്പട്ടിയാക്കി കൊല്ലാൻ കാരണം കണ്ടെത്തുന്നതും നമുക്ക് കാണാം. ആദ്യം ന്യൂസ് 18 കേരളയിലെ വാർത്ത കേൾക്കാം.
ഈ രാംനാരായണൻ എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു ബന്ധു കൂടിയായ ആൾ കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി ചെയ്യുന്നുണ്ട്. അയാളോടൊപ്പം വന്ന് ജോലി കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരാഴ്ച മുൻപാണ് രാംനാരായണൻ കേരളത്തിലേക്ക് എത്തുന്നതും. കേരളത്തിലേക്ക് എത്തിയിട്ട് ഇന്നലെ 2 ദിവസം മുമ്പാണ് 2 ദിവസം മുമ്പാണ് രാംനാരായണൻ മറ്റേ കഞ്ചിക്കോട് എത്തുന്നത്. കഞ്ചിക്കോട് എത്തിയ ശേഷം ഈ കിൻഫ്രയുടെ പരിസരത്ത് നടന്നു പോകുമ്പോഴും കുറച്ചു നേരം അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ തൊഴിലുറപ്പ് ചെയ്യുന്ന സ്ത്രീകളാണ് ആദ്യം ഇയാളെ കണ്ടതും എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് വിചാരിച്ചിട്ട് സമീപത്തുള്ള ആളുകളെ വിളിച്ചു വരുത്തുകയും എന്താണെന്ന് കാര്യം അന്വേഷിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ ഇയാൾ പരസ്പരം വിരുദ്ധമായി കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇയാൾ കള്ളനാണെന്ന് കരുതി നാട്ടുകാർ അയാളെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തത്. അതിനുശേഷം സംഘം ചേർന്ന്
ന്യൂസ് 18 കേരള പറയുന്നത് വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ രാം നാരായണൻ ഭയ്യ കേരളത്തിലെത്തിയിട്ട് എന്നാണ്. അയാളുടെ ബന്ധുവായ ഒരാൾ കഞ്ചിക്കോട്ട് കിൻഫ്രയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും അവിടെ വന്നാൽ വല്ല ജോലിയും കിട്ടും എന്നതുകൊണ്ട് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാമെന്ന പ്രതീക്ഷയോടെ എത്തിയതാണ് എന്നുമാണ്. തൊഴിലാളികൾ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിൽ തേടിയെത്തുന്നത് നമ്മൾ കേരളീയരെല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ മനസ്സുള്ളവരാണെന്ന് വിശ്വാസമുള്ളതുകൊണ്ടും മാന്യമായ വേതനം കിട്ടുമെന്നുള്ളത് കൊണ്ടുമാണ്. ആ വിശ്വാസമാണ് കുരിപ്പുകളെ നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ഇനി മാതൃഭൂമി പറയുന്നത്, മാതൃഭൂമിയിൽ ജനങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ, അതും നമുക്ക് കേൾക്കാം.
2 ദിവസം മുൻപ് മിനിയാന്നാണ് ഈ സംഭവം ഉണ്ടായത്. ബുധനാഴ്ച ഏകദേശം ഒരു 2:30 മണിയായപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കവലയിൽ വെച്ച്, അല്ലെങ്കിൽ കവല എന്നൊന്നും പറയാൻ കഴിയില്ല, ചെറിയ ഒരു ഇട റോഡ്, ഇവിടെ രാംനാരായണനെ കാണുകയായിരുന്നു. അത് സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കല്ലും ഒരു വടിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനെ തുടർന്ന് ചില ആളുകൾ ഇവിടെ നിന്ന് അല്പം മാറിയുള്ള ആളുകളാണെന്ന് ആണ് പറയുന്നത്. അല്ല, ആരൊക്കെയാണ് തടഞ്ഞു നിർത്തിയത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഈ പ്രദേശത്ത് സംശയാസ്പദമായിട്ട് പല സ്ഥലങ്ങളിലും പല അന്യ സംസ്ഥാന തൊഴിലാളികളും ഇവിടെ വരുന്ന പതിവുണ്ട്. അപ്പം അതുമാത്രമല്ല, ഇതിൻ്റെ ഒരാഴ്ച മുമ്പ് ഇതുപോലെ കളവിന് പോയതായിട്ടും പല സംശയങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിനെ കണ്ടപ്പം ഒരു കള്ളൻ്റെ ഒരു ലക്ഷണം സ്വന്തമായിട്ട് കണ്ടതാണ്.
മിനിയാന്നാണ് ഉണ്ടായതല്ലേ?
മിനിഞ്ഞാന്നാണ് ഉണ്ടായത്.
അതിപ്പോ ക്രൂരമായ മർദ്ദനമായിരുന്നു വലിയ രീതിയിൽ.
അതായത്
ഇൻക്വസ്റ്റിന് പോയിരുന്നു മെമ്പർ അല്ലേ?
എൻ്റെ പേര് ബാബു, ഇവിടെ നിയുക്ത മെമ്പറാണ്. ഇന്നലെയായിരുന്നു അതിൻ്റെ മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ. ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പങ്കെടുത്ത ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുറിവുകളുണ്ട്.
ഒരുപാട് മുറിവ് അവിടെ ഉണ്ടായിരുന്നു ആ സമയം.
ഇല്ല ഇല്ല, ഞങ്ങൾ തൊഴിലുറപ്പിന് പോയി.
ആ, വരണ വഴിക്കാണോ കാണുന്നത്?
തൊഴിലുറപ്പിൽ എന്തെങ്കിലും?
ആ തൊഴിലുറപ്പിന് 3 കല്ല് കൊണ്ടുവന്നു. ഞങ്ങളൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നു. പിന്നെ ഒരു പേപ്പർ, ഫോൺ നമ്പർ എന്താ നമ്പർ കണ്ടില്ല, ഒരു പേപ്പർ കണ്ടു.
ഓ, എവിടെ ഉണ്ടായിരുന്നു ആ സമയം?
നമ്മളില്ല, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരികയായിരുന്നു. നമുക്ക് സംഭവം അറിയില്ല. പക്ഷേ ഈ വ്യക്തിനെ ഒരു രണ്ടാഴ്ചൻ്റെ മുന്നേ ആലാമരത്ത് വെച്ചിട്ട് ഈ വ്യക്തി ഇല്ല, രണ്ടാഴ്ചന് മുന്നേ ഈ വ്യക്തി വന്നിട്ട് ആലാമരത്ത് വന്നിട്ട് അവിടെ വന്നിട്ട് എന്തിനാണോ ഇവനെ പിടിച്ച് അടിക്കണമെന്നറിയില്ല, കുറച്ച് ആൾക്കാരും കൂടി തല്ലിന് കണ്ടു. അപ്പം ഞങ്ങൾ ബെമ്മലിൽ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്നെ എൻ്റെ ഭർത്താവും വിളിച്ചിട്ട് വരുന്ന സമയത്ത് അയ്യോ പാവം തല്ലിനല്ലോ. പക്ഷെ അവർ പല ഭാഗത്തും ഇതുപോലെ കയറിയിട്ടുണ്ട്. ചില ആൾക്കാരുടെ വീട്ടിൻ്റെ സൈഡ് പോയി നിന്നിട്ട് രാത്രി പോയി നിന്നിട്ട് അപ്പോൾ അവർ വന്ന് എന്താ നീ ഇവിടെ വന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണ് പോണു അങ്ങനെയൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. ഈ വീണ് പറയുമ്പോൾ കള്ളനാണ് പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ചിട്ട് കുറേ ആൾക്കാരെ അവരും പിടിച്ചിട്ട് ഇത് 2 ആഴ്ചന് മുന്നേ ഇത് സംഭവം അത് ആലാമരത്ത്
ഒരാഴ്ച മുമ്പുണ്ടായതാണ്. അതെവിടെ വെച്ചുണ്ടായത്?
ആലാമരം പുതൂര് എന്നൊക്കെ പറയുന്ന സ്ഥലം, പുതൂര് അവിടെ ഉണ്ടായെന്ന് പറയണവര്.
വെച്ചിട്ടായിരുന്നു. 2 കിലോമീറ്റർ കുറച്ച്
ഇവര് കണ്ടോന്ന് പറയുന്നു,
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരാന്ന് നമുക്കറിയില്ല. പക്ഷെ മൂപ്പരാണ്.
ഇന്നലെ ആ മർദ്ദം കിട്ടിയ ആൾക്ക് തന്നെയാണ്.
കുറെ ആള് ഇവര് അങ്ങനെ പല
മാതൃഭൂമിയിൽ ഈ പറയുന്നവരാരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരല്ല, കേട്ടവരെ കേട്ടവരൊക്കെയാണ്. ന്യൂസ് 18 കേരളയിൽ ഒരാഴ്ചയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ രാംനാരായണൻ കേരളത്തിലെത്തിയിട്ട്. എങ്കിൽ മാതൃഭൂമിയിലെത്തിയപ്പോൾ അയാളൊരു സ്ഥിരം പ്രശ്നക്കാരനായ പോലെയായി. അവരെ കൊണ്ട് പറഞ്ഞു കൊടുത്ത് പറയിപ്പിക്കുന്ന ഫീൽ ചിലരുടെ വാക്കുകളിൽ. നിയുക്ത മെമ്പറുടെ ഭാഷയിൽ അയാളെ കണ്ട മാത്രത്തിൽ തന്നെ ഒരു കള്ളലക്ഷണം ഫീൽ ചെയ്തു എന്നാണ്. മുമ്പ് ഒരു ജഡ്ജി പറഞ്ഞല്ലോ, ചിലരുടെയൊക്കെ വേഷം കണ്ടാൽ അറിയാം അവരേത് കൂട്ടത്തിൽപ്പെട്ടതാണെന്ന്. ആ ജഡ്ജിയുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കണം മെമ്പറും. ഒന്നാമത്തെ ചേച്ചിക്ക് മെമ്പർ പറഞ്ഞു കൊടുക്കുകയാണ് തൊഴിലുറപ്പ് ജോലിക്ക് പോയപ്പോൾ അവിടെ സംഭവിച്ചത് പറയാൻ. രണ്ടാമത്തെ ചേച്ചി സംഭവ സ്ഥലത്തില്ല. അവർ രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ കള്ളനെന്ന് സംശയിച്ച ഒരാളെ മറ്റിടത്ത് വെച്ച് ആളുകൾ ചേർന്ന് തല്ലുന്നത് കണ്ടെന്നും അത് ഇയാൾ തന്നെയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഈ ചേച്ചി പറയുന്നത് നമുക്കൊന്നുകൂടി കേൾക്കാം.
ഇവര് കണ്ടോന്ന് പറയുന്നു.
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരാന്ന് നമുക്കറിയില്ല. പക്ഷെ മൂപ്പരാണ്.
ഈ ചേച്ചി പറയുന്നത് എത്ര വിചിത്രമാണല്ലേ. പല ഭാഗത്തും അയാളെ കണ്ടിരുന്നു, നാട്ടുകാർ തല്ലിയിരുന്നു. പക്ഷേ അത് ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷെ മൂപ്പരാണത്. ഇതെന്തൊരു ഗതികെട്ട ജനം. കെട്ടുകഥകൾ കൊണ്ട് ചരിത്രമുണ്ടാക്കുന്ന കൂട്ടർ. ആ ചേച്ചി പിന്നെ പറയുന്നതാണ് വേദനിപ്പിക്കുന്നത്. അങ്ങനെ പല ഭാഗത്തും വെച്ച് കണ്ടപ്പോൾ കുട്ടികൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. എത്ര നിസ്സാരമായി പറഞ്ഞു തീർത്തു അവർ. അവർ ഒരു സ്ത്രീയാണ്, ഒരമ്മയാണ്. എന്നിട്ടും പറയുന്നു വളരെ നിസ്സംഗതയോടെ കുട്ടികൾ തല്ലിക്കൊന്നു കാണുമെന്ന്. സ്വന്തം മകനായിരുന്നു അതെങ്കിൽ നിസ്സാര വാക്കിൽ എഴുതിത്തള്ളാനാവുമായിരുന്നു ആ അമ്മയ്ക്ക്. ഒരുപാട് ആടുകളെ കടിച്ച ഒരു പേപ്പട്ടിയെ തല്ലിക്കൊന്ന കഥ പോലെ ഒരു സാധു മനുഷ്യനെ തല്ലിക്കൊന്ന കഥ പറയുന്നു. അക്കൂട്ടത്തിൽ ഒരാൾ പോലും പറഞ്ഞില്ല അത് വല്ലാത്ത സങ്കടമായി പോയെന്ന്, ആ പാവത്തിനെ കൊന്നതെന്ന്. അങ്ങനെ സംഭവിക്കേണ്ടത് തന്നെ എന്ന പോലെ അവരുടെ വാക്കുകൾ.
ഇനി മാധ്യമത്തിലേക്ക് പോകാം.
പാലക്കാട് വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകാൻ പോലീസ് 25,000 രൂപ ആവശ്യപ്പെട്ടുവെന്ന് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ. മൃതദേഹം പാലക്കാട് നിന്ന് തൃശൂരിൽ കൊണ്ടുവരുന്നതിന് ആംബുലൻസിന്റെ തുക കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നു. 3700 രൂപയാണ് കൊടുത്തത്. തങ്ങൾക്ക് നീതി വേണമെന്നും രാംനാരായണന്റെ ബന്ധുക്കൾ പറയുന്നു.
രാംനാരായൺ ആൾക്കൂട്ട വിചാരണയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ നീതി തേടുകയാണ് കുടുംബം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് അദ്ദേഹത്തിന്റെ ബന്ധു ശശികാന്ത് ആവശ്യപ്പെടുന്നുണ്ട്. ഇവർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇത്രയും ഗുരുതരമായ ഒരു സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ട് പണം ചെലവാക്കുന്നതിന് പകരം ഇവരുടെ കയ്യിൽ നിന്നും മൃതദേഹം പാലക്കാട് നിന്ന് തൃശ്ശൂർ കൊണ്ടുവരുന്നതിനും തൃശ്ശൂരിൽ നിന്നും ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകുന്നതിനും പണം ചോദിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടി ഇവർ പറയുന്നുണ്ട്.
ഒരു പാവത്തിനെ ദേശീയത തലക്ക് പിടിച്ച് ചിലർ ചേർന്ന് തല്ലിക്കൊന്നു. അവസാനം ആ ഡെഡ് ബോഡി ആശുപത്രിയിലെത്തിക്കാനും നാട്ടിലെത്തിക്കാനും കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾ തന്നെ പണം ചെലവാക്കണം. കൊല്ലപ്പെട്ടത് ഒരു കേരളക്കാരനായിരുന്നുവെങ്കിൽ തിരിച്ചു കൊല്ലലും കൊലവിളിയും നഷ്ടപരിഹാരവും എല്ലാം ഉണ്ടാകുമായിരുന്നു. ഇത് ദരിദ്രൻ, പരദേശി, ഇവിടെ ചോദിക്കാനും പറയാനും അയാൾക്ക് ആളുകളില്ല. എന്തു വേണമെങ്കിലും ആവാം. പക്ഷേ മനസാക്ഷി എന്നൊന്നുണ്ട്. ജനങ്ങൾക്കില്ലെങ്കിലും അത് ഭരിക്കുന്നവർക്കുണ്ടാവണം. ആ മരിച്ച സാധുവിൻ്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം ഗവൺമെൻറ് നൽകണം. ശവം നാട്ടിലെത്തിക്കാനുള്ള ചെലവ്. ഒരാളെ തല്ലിക്കൊല്ലാൻ ചിലരൊക്കെ വിചാരിച്ചാലുമാവും. പക്ഷേ കൊല്ലുന്നതിന് മുമ്പ് ഒന്നോർക്കണം, ഈ രാജ്യത്ത് ഒരു ഭരണകൂടവും നിയമവ്യവസ്ഥയുമുണ്ട്. ഉരുട്ടിക്കൊല്ലാനാണെങ്കിൽ നമുക്കെന്തിനീ നീതിവ്യവസ്ഥയും ഭരണകൂടവും?